കഴിഞ്ഞ പന്ത്രണ്ടിനാണ് മൂവാറ്റുപുഴയിലെ ഒരു പൂക്കടയിൽ നിന്ന് ബാറ്ററി മോഷണം പോകുന്നത്. ഇത് ആക്രിക്കടയിൽ കൊണ്ടുപോയി വിറ്റുവെന്നാരോപിച്ചാണ് അമൽ ആന്റണിയെ പോലീസ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം അമലിനെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിയപ്പോൾ മുതൽ മർദ്ദിച്ചുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പിന്നീട് സ്റ്റേഷനിലെത്തിച്ചും ക്രൂരമായി മർദ്ദിച്ചു. കഴുത്തിനും നട്ടെല്ലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റത്.
ബലമായിട്ട് അവർ നാല് പേര് ചേർന്ന് എൻ്റെ കയ്യിലും കാലിലും കഴുത്തിലും പിടിച്ച് ബലമായി തിരിക്കുകയും വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് എൻ്റെ കൈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈ പിടിക്കുകയും കുനിച്ചു നിർത്തിയിട്ട് അവർ മുതുകി മുതുകിനിട്ടും കഴുത്തിൻ്റെ ബാക്കിലുമാണ് എനിക്ക് മർദ്ദനമേറ്റത്.
പിന്നീടുള്ള അന്വേഷണത്തിൽ അമൽ ആന്റണിയല്ല ഈ ബാറ്ററി മോഷ്ടിച്ചതെന്ന് വ്യക്തമായി. പിന്നീട് അമലിനെ പോലീസ് വിട്ടയച്ചു. അമലിന്റെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന പത്ത് വർഷത്തോളം പഴക്കമുള്ള ബാറ്ററിയാണ് ആക്രിക്കടയിൽ വിറ്റത്. എന്നാൽ പൂക്കടയിൽ നിന്ന് നഷ്ടപ്പെട്ടത് രണ്ട് വർഷം മാത്രം പഴക്കമുള്ള ബാറ്ററിയായിരുന്നു. ഇതോടെ അമലിനെതിരെ കേസ് നിൽക്കില്ലെന്ന് മനസ്സിലായി. എന്നാൽ കസ്റ്റഡിയിലെടുത്ത ഉടൻ തന്നെ അമലിനെ മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചതിന് പിന്നാലെ അമൽ ആന്റണി ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പി പോലീസുകാർക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെ സി സി ടി വി അടക്കം പരിശോധിച്ച് തെളിവ് ശേഖരണത്തിന് ശ്രമിക്കുന്നുവെന്നാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പി ഓഫീസ് അറിയിച്ചത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും എറണാകുളം റൂറൽ പോലീസ് അറിയിച്ചു. Mathrubhumi news, Kochi.